Today we are introducing Lucky Cakes and Juice Hub.
Today we are introducing Lucky Cakes and Juice Hub.
മെയിനായിട്ട് കേക്കും ഷേക്കും ആണെങ്കിൽ സൈഡ് ഡിഷ് ആയിട്ട് നല്ല അടിപൊളി സ്പ്രിംഗ് റോൾ ഉണ്ട്,
ചിക്കൻ നഗറ്റ്സ് ഉണ്ട്, ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, മോമോസ് ഉണ്ട്, അങ്ങനെ കുറെ
മോമോസ് ഉണ്ട്, അങ്ങനെ കുറെ വെറൈറ്റീസ് ഉണ്ട്. Let's start spring roll. കൊള്ളാം, നമ്മൾ ലൈവായിട്ട് ഇവിടെ തന്നെ മേക്ക് ചെയ്തതാണ്. സംഭവം കൊള്ളാം, അടിപൊളി.
ചിക്കൻ നഗറ്റ്സ് നമ്മുടെ ഈ ഒരു ചില്ലി സോസിലും ഈ ടൊമാറ്റോ സോസിലും ഒരുമിച്ച് അങ്ങോട്ട് ഡിപ്പ് ചെയ്തിട്ടുണ്ട്. ക്രിസ്പി ക്രഞ്ചി അടിപൊളി സാധനം. സ്പെഷ്യൽ ഷാർജ കരിക്ക് ഷേക്ക്,
മാംഗോ വിത്ത് കരിക്ക് പാൽമുതിരി പാൽപേരക്ക മിക്സ്. കരിക്ക് ഷേക്ക് കൊള്ളാം കേട്ടോ,
ഒരു പ്രസന്റേഷൻ ഒക്കെ അടിപൊളിയാണോ
കൊള്ളാം. ഒരു വെറൈറ്റി ഉണ്ട് ഗ്ലാസ് കാണാനൊക്കെ. നമുക്ക് ഈ മാംഗോ കരിക്കൊന്ന് മിക്സ് ചെയ്തിട്ട് കഴിച്ചു നോക്കാം അല്ലേ?
നോക്കാം.
സ്ട്രോ ഒക്കെ ഉണ്ടോ? കൊള്ളാം, അടിപൊളി. കൊള്ളാം കേട്ടോ.
ബ്ലാക്ക് ഫോറസ്റ്റ് ഒക്കെ അടിപൊളി.
ഇവിടുത്തെ ലൈവ് കേക്ക് കൊള്ളാം കേട്ടോ, അടിപൊളി.
ഈ മൊയ്റ്റോസിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ആണുള്ളത്.
അതുപോലെ കണ്ട എല്ലാം അടിപൊളിയാണ്. ഇവിടുത്തെ ഓരോന്നും നല്ല ഫ്ലേവറുകളായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ ട്രൈ ഔട്ട് ചെയ്യുക.
എങ്ങനെയുണ്ട് കേൾക്കാനുണ്ട്?
സൂപ്പറായിട്ടുണ്ട്. വെളുത്തമണലിൽ എന്തായാലും ഈ ഒരു സംഭവം അത്യാവശ്യ കാര്യമാണ്.
എല്ലാം അടിപൊളിയാണ്.
ആ സെറ്റാ, ഇവിടെ വന്നാൽ മതി ഇല്ലേ?
ഇനി കരുനാഗപ്പള്ളിലോട്ട് പോകണ്ട, വെളുത്തുള്ളി തന്നെ ഉണ്ട്. പിന്നെ എല്ലാം ഇവിടെ വന്നാൽ മതി.
രണ്ടായിരത്തി ഇരുപതിൽ കൊറോണ സമയത്ത് ഞാൻ വെറുതെ വീട്ടിൽ കേക്കൊക്കെ ഉണ്ടാക്കി തുടങ്ങിയതായിരുന്നു. അങ്ങനെ നെയ്ബേഴ്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടിപൊളി കേക്കാടി, നീ നന്നായിട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ സെയിൽ സ്റ്റാർട്ട് ചെയ്തു. അന്ന് മുതലേ എന്റെ മനസ്സിലുണ്ട് കേക്കിന്റെ ഒരു നല്ലൊരു ഷോപ്പൊക്കെ തുടങ്ങി അത്യാവശ്യം ലൈവ് കേക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്ന്. നമ്മളിപ്പോ കേക്കിന്റെ കൂടെ ജ്യൂസും പിന്നെ നഗറ്റ്സ് ഐറ്റംസ് ഒക്കെ ആഡ് ചെയ്യുന്നുണ്ട്. പുറകെ നമുക്ക് കുറെ ഐറ്റംസ് ഇങ്ങനെ വരുന്നുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവണം.
അപ്പൊ ഈ aesthetic and tasty location save ചെയ്തു. വെളുത്തമണ്ണിൽ നിന്ന് ഡ്രൈവർ മുക്കിലേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ലക്കി കേക്ക്സ്.